ഡ്രൈവിംഗ് ടെസ്റ്റ് സമരത്തിന്റെ പേരിൽ മലപ്പുറത്തെ അധിക്ഷേപിച്ച ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam പറഞ്ഞു.
ഓഫീസിലും ഗതാഗത വകുപ്പിലുമൊക്കെ ബഹുമാനപ്പെട്ട ഈ മന്ത്രി ചാർജ് എടുത്തത് മുതൽ പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ കുരുക്കിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ദുർഭരണമാണ് നടക്കുന്നത്. അത് മറച്ചു വെക്കാൻ ഏതെങ്കിലും പ്രദേശത്തെയോ ജനങ്ങളെയോ അവഹേളിച്ചതുകൊണ്ട്, അപഹസിച്ചതുകൊണ്ട് പ്രയോജനമില്ല എന്ന് മാത്രമല്ല, ഈ ജനങ്ങൾ മന്ത്രിയെ തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട് ജനങ്ങൾക്ക് എന്നതുകൂടി ഇതിലെ വലിയൊരു കാര്യമാണ്.
മലപ്പുറത്ത് ഡ്രൈവിംഗ് സ്കൂൾ മാഫിയ പ്രവർത്തിക്കുന്നുണ്ടെന്നും ആ മാഫിയയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ചുള്ള സമരത്തിന് പിന്നിലെന്നുമുള്ള മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രസ്താവനക്കെതിരെയാണ് ലീഗ് സംസ്ഥാന general secretary P M A Salam രംഗത്തെത്തിയത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും സമരം നടന്നിട്ടും മലപ്പുറത്ത് നടന്ന സമരത്തെ മാത്രം അധിക്ഷേപിക്കുന്ന മന്ത്രിയുടെ നിലപാട് ഒരുതരം വരട്ടുചൊടിയുടെ ഭാഗമാണെന്നും പി എം എ സലാം പറഞ്ഞു. എല്ലാ സംഘടനകളും സമരരംഗത്തുണ്ടായിട്ടും മലപ്പുറത്തെ സമരത്തെ മാത്രം അധിക്ഷേപിച്ചത് മന്ത്രിയുടെ യഥാർത്ഥ സുഖേട് എന്താണെന്ന് വെളിപ്പെടുത്തുന്നതാണെന്നും സലാം കൂട്ടിച്ചേർത്തു. ആർ ടി ഒ പരിഷ്കാരത്തിന് അനുസരിച്ച് സൗകര്യം ഒരുക്കാതെയും അതനുസരിച്ചുള്ള ഫണ്ട് അനുവദിക്കാതെയും ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരെ പ്രയാസത്തിലാക്കിയതാണ് സമരത്തിന് കാരണമായത്. ഒരു സൗകര്യവും ഒരുക്കാതെ തുഗ്ലക് പരിഷ്കാരം നടപ്പിലാക്കിയിട്ട് നാട്ടുകാരുടെ നെഞ്ചത്ത് കയറുന്നതിൽ അർത്ഥമില്ലെന്നും സലാം ചൂണ്ടിക്കാട്ടി. മലപ്പുറത്ത് പ്രതിഷേധം ഉണ്ടായാൽ നെഞ്ചത്ത് കയറാൻ എളുപ്പമാണ്. ഭാഗ്യവശാലാണ് ഈ സമരത്തിന്റെ പേരിൽ തീവ്രവാദി വിളിയിൽ നിന്നും മലപ്പുറത്തുകാർ രക്ഷപ്പെട്ടതെന്നും തിരുവനന്തപുരം മേയറുടെ റോഡ് ഭരണവുമായി ബന്ധപ്പെട്ട വിവാദം മറച്ചുവെക്കാനും കൂടിയാണ് മലപ്പുറത്തെ ചൊറിയുന്നതെന്നും സംശയിക്കുന്നതായും പി എം എ സലാം കൂട്ടിച്ചേർത്തു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.